നമസ്തേ. നമ്മൾ ഇന്ന് ആഴ്ചഫലമാണ് പറയുന്നത്. അതായത് July 30 മുതൽ August 5 വരെ, അതായത് നാളെ മുതൽ അടുത്ത തിങ്കളാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ ഫലം, ആഴ്ചഫലം ആണ് പറയുന്നത്. അപ്പോൾ ആദ്യം മേടക്കൂറുകാരുടെ കാര്യമാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ളവരുടെ കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമസ്തേ നമസ്തേ. അപ്പോൾ ആദ്യം മേടക്കൂറുകാരുടെ കാര്യമാണ് പറയുന്നത്. മേടക്കൂറ് എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം. അവർക്ക് ഈ നാളെ മുതൽ അടുത്ത തിങ്കളാഴ്ച വരെ ധനപരമായിട്ട് അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാനൊരു കാര്യം പറയുന്നത്, ഞാൻ എല്ലാ ആഴ്ചയിലെയും ഫലം എൻ്റെ യൂട്യൂബിൽ ഇടുന്നുണ്ട്, യൂട്യൂബ് ചാനലിൽ. താല്പര്യമുള്ളവർ അത് കേൾക്കുക. അപ്പോൾ മേടക്കൂറുകാർക്ക് അടുത്ത ഒരാഴ്ച ധനപരമായിട്ട് അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. പക്ഷെ കടം കൊടുത്താൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഉടനെ തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കൊടുക്കരുത്. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രോത്സാഹനം പല കാര്യങ്ങളിലും തക്ക സമയത്ത് നമുക്ക് ലഭിക്കില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണ്. ജന്മദേശം വിട്ട് സഞ്ചരിക്കാൻ യോഗമുള്ള ഒരു സമയമാണ്. പിന്നെ സഹോദര സ്ഥാനീയരിൽ ജ്യേഷ്ഠ സഹോദരന് അല്ലെങ്കിൽ സഹോദര സ്ഥാനീയർക്ക്, ജ്യേഷ്ഠ സഹോദര സ്ഥാനീയർക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ വരാവുന്ന സമയമാണ്. നമുക്കിപ്പോൾ കുറച്ച് പരോപകാരത്വം കൂടുന്ന സമയമാണ്. കാരണം സ്വന്തക്കാരേക്കാൾ അന്യരെ കൂടുതൽ സഹായിക്കാനാണ് താല്പര്യം കൂടുക. ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ബന്ധുക്കളോട് കലഹങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമായതിനാൽ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. തീർത്ഥാടന യോഗമുണ്ട്, അല്ലെങ്കിൽ ഉറ്റവരൊക്കെയായിട്ട് യാത്ര ചെയ്യുന്നതിന് യോഗമുണ്ട്. വീട് വിട്ട് മാറി നിൽക്കാനുള്ള യോഗമുണ്ട്. മേടക്കൂറുകാർക്ക് കുറച്ച് പ്രവൃത്തി സാമർഥ്യം, പ്രവർത്തന വിജയം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും ഒരു കാര്യത്തിലും എടുത്തു ചാടി പ്രവർത്തിക്കരുത്, സംസാരിക്കരുത്. കാരണം വാക്കുകൾ തന്നെ ദോഷകരമായിട്ട് മാറാവുന്നൊരു സമയമാണ്. പിന്നെ ആരോഗ്യകാര്യത്തിലാണെങ്കിൽ ത്വക്ക് രോഗങ്ങൾ അലട്ടാവുന്ന ഒരാഴ്ചയാണ്, അതും ശ്രദ്ധിക്കുക.
അടുത്ത ഇടവക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം, അതായത് July 30 മുതൽ August 5 വരെയുള്ള സമയത്ത്. ഇടവക്കൂറ് എന്ന് പറയുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതിയാണ്. വീടുമായിട്ട് ബന്ധപ്പെട്ട് ചില അറ്റകുറ്റപ്പണികളൊക്കെ നടക്കാവുന്ന സമയമാണ്. എങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആദ്യം ഒരു തടസ്സം നേരിട്ടതിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അത് ശ്രദ്ധിക്കുക. തൊഴിൽ കാര്യങ്ങൾക്കായിട്ട് യാത്രകൾ ഒക്കെ വേണ്ടി വരും. ഉറ്റവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് യാത്രകൾ നടത്തുമ്പോൾ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശാരീരിക ക്ലേശങ്ങൾ കൂടും, മുറിവുകളൊക്കെ ഉണ്ടാകാം, അതൊക്കെ ശ്രദ്ധിക്കുക. സന്താനങ്ങളിൽ മൂത്ത കുട്ടിക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അരിഷ്ടതകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. പിന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ശത്രുത പരമായ സാഹചര്യങ്ങളും കുടുംബത്തിലുണ്ടാകാം. അതുകൊണ്ട് തന്നെ വാക്ക് പ്രവൃത്തിയൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. പിന്നെ സാത്വിക കാര്യങ്ങളിൽ താല്പര്യം കൂടുതൽ തോന്നാവുന്ന സമയമാണ് ഇടവക്കൂറുകാർക്ക്. ഒന്നിലധികം മാർഗത്തിലൂടെയൊക്കെ വരുമാനം ഉണ്ടാകാവുന്ന സമയമാണ്. കുറച്ച് പരോപകാരത്വം കൂടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉറ്റവരുമായിട്ട് ബന്ധപ്പെട്ട് ചില കലഹങ്ങൾക്കും സാധ്യതയുള്ള സമയം ആയതിനാൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി അടുത്തത് മിഥുനക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. മകീരത്തിന്റെ അവസാന പകുതി, തിരുവാതിര പുണർത്തത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. തൊഴിലിൽ ഒരു ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാകും. മിഥുനക്കൂറുകാർക്ക് വ്യാഴം 12-ൽ സഞ്ചരിക്കുകയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിന്തിക്കാതെയുള്ള പ്രവൃത്തികളിൽ ചെയ്യാൻ തോന്നും, അതുമൂലം ധനച്ചിലവുണ്ടാകും. പെട്ടെന്നുള്ള യാത്രകൾ ഉണ്ടാവും. വാഗ്ദാനങ്ങൾ പലർക്കും കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിറവേറ്റാൻ പലപ്പോഴും കഴിയില്ല. കർമ്മരംഗത്താണെങ്കിൽ ശത്രുക്കൾ മുഖേന കർമ്മ വിഘ്നങ്ങൾ ഉണ്ടാകും. അത് മനോവ്യസനങ്ങൾ കൂട്ടുമെങ്കിലും ധനവരവൊക്കെ ഉണ്ടാകും. പിന്നെ സന്താനങ്ങളെ ചൊല്ലിയുള്ള ചില ക്ലേശങ്ങൾ, സന്താനങ്ങളെ കൊണ്ടുള്ള ചില ക്ലേശങ്ങൾ ഒക്കെ ഉണ്ടാകാവുന്ന, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ധനക്ലേശങ്ങൾ, ധനം ചിലവഴിക്കേണ്ടി വരിക, അതുമൂലം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അനാവശ്യ ബന്ധങ്ങളിൽ ചെന്ന് പെടാം, അത് മുഖേന ധനച്ചിലവ് ഉണ്ടാകുകയും ചെയ്യും. ആ വക കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്തത് കർക്കിടകക്കൂറുകാരുടെ July 30 മുതൽ August 5 വരെയുള്ള സമയം. പുണർത്തത്തിന്റെ അവസാന കാൽഭാഗം പൂയമായില്യമാണ് കർക്കിടകക്കൂറ്. ആരോഗ്യരംഗത്ത് നേത്രരോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. അതൊക്കെ കുറച്ച് വർദ്ധിക്കാവുന്ന സമയമാണ്. തൊഴിൽ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ വരാവുന്ന സമയമാണ്. സന്താന സൗഖ്യം ഉണ്ടാകും. തീർത്ഥാടന യോഗം അല്ലെങ്കിൽ യാത്രകൾ, ഉറ്റവരൊക്കെ ആയിട്ട് യാത്രകൾ ചെയ്യാനുള്ള യോഗം അതൊക്കെ ഉണ്ട്. തൊഴിൽ രംഗത്താണെങ്കിൽ സ്ഥാനപ്രാപ്തിയൊക്കെ ലഭിക്കാം. ധനലാഭം ഉണ്ടാകുമെങ്കിലും ഇവർക്കും പരോപകാരത്വം കുറച്ച് കൂടുന്ന സമയമാണ്. കാരണം ഉറ്റവരെക്കാൾ മറ്റുള്ളവരെ സഹായിക്കാനായിരിക്കും താല്പര്യം. അതൊക്കെ ശ്രദ്ധിക്കുക.
സ്വന്തക്കാരേക്കാൾ അന്യജനങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രയോജനം ലഭിക്കുക. പിന്നെ ഇവരുടെ രാഹു 9-ാം ഭാവത്തിലാണ്. അപ്പോൾ പിതൃക്ലേശങ്ങൾ അല്ലെങ്കിൽ പിതൃസ്ഥാനീയർക്ക് ഗുരുസ്ഥാനീയർക്കൊക്കെ ക്ലേശങ്ങൾ കൂടാവുന്ന സമയമാണ്. ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പരധനം ആഗ്രഹിക്കാതിരിക്കുക, അതേപോലെ പരബന്ധങ്ങൾ ആഗ്രഹിക്കാതിരിക്കുക. ഇതൊക്കെ കർക്കിടക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടുത്തത് ചിങ്ങക്കൂറുകാരുടെ ഒരാഴ്ചത്തെ ഫലം. മകം പൂരം ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് അഷ്ടമത്തിൽ രാഹു സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ബുദ്ധിക്ക് മനസ്സിനൊക്കെ ഒരു ഭ്രമം, ഒരു മായ ലോകത്ത് സഞ്ചരിക്കുന്നത് പോലെയൊക്കെ അങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുക, പ്രവർത്തിക്കുക, അഹങ്കാരം കുറച്ച് വർദ്ധിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുക, അങ്ങനെ ബുദ്ധിക്കും മനസ്സിനൊരു ഭ്രമം സംഭവിക്കാവുന്ന സമയമായതിനാൽ ശ്രദ്ധിക്കുക. ധനലബ്ധിയൊക്കെ ഉണ്ടാകും. അത് സ്വന്തം കാര്യത്തിന് ഇഷ്ടം പോലെ ചിലവാക്കാനും മടിക്കില്ല. മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യം കൂടും. മാതാപിതാക്കൾക്ക്, പ്രത്യേകിച്ച് മാതാവിന് ക്ലേശങ്ങൾ വർദ്ധിക്കുന്ന സമയം. 10-ാം ഭാവത്തിൽ ചൊവ്വയും വ്യാഴവും സഞ്ചരിക്കുമ്പോൾ അത് മനോവിഷമം കൂട്ടാൻ സഹായിക്കുന്ന ഒരു യോഗമാണ്. കർമ്മമേഖലകളിൽ ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം ഉണ്ടാകുമോ എന്നുള്ള ഭയം എപ്പോഴും ഇങ്ങനെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ചില ബന്ധങ്ങളിൽ ചെന്ന് പെടാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്ത് കാര്യത്തിന് മുന്നിട്ടിറക്കുമോ അഷ്ടമത്തിലെ രാഹുവാണ്. അപ്പോൾ വാക്കുകൾ പ്രവൃത്തികളൊക്കെ പരമാവധി ശ്രദ്ധിക്കുക. ധനം പരമാവധി ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. കാരണം ഉറ്റവരുടെ ഇടയിൽ പോലും വാക്കുകൾ പ്രവൃത്തികളൊക്കെ തെറ്റിദ്ധരിക്കപ്പെടാം. അതുകൊണ്ടുള്ള ദോഷങ്ങളും ചിങ്ങക്കൂറുകാർക്ക് വരാം. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാം. ഇനി അടുത്തത് കന്നിക്കൂറുകാർ. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് 12-ാം ഭാവത്തിലേക്ക് ശുക്രൻ വരികയാണ്. അപ്പോൾ കാര്യങ്ങളിൽ ഒരു തടസ്സം ഒക്കെ വരാവുന്ന സമയമാണ്. ധനത്തിന് നാശം സംഭവിക്കാവുന്ന സമയമാണ്. ലഗ്നത്തിലെ കേതു, ഏഴിലെ രാഹു, ഇതൊക്കെ ധനപരമായ കാര്യത്തിലെ കുറച്ച് നാശം സംഭവിക്കാവുന്ന സമയമാണ്. കാർക്കശ്യ സ്വഭാവത്തിൽ കുറച്ച് കാർക്കശ്യം കൂടും. ഉദ്ദേശിക്കുന്ന ചില യാത്രകൾ മാറ്റിവെക്കപ്പെടാം. പുതിയ അനാവശ്യ ബന്ധങ്ങളിൽ ചെന്ന് പെടാം. ഇപ്പോൾ വളരെ ഗുണമെന്ന് തോന്നാം ഈ ബന്ധങ്ങളൊക്കെ, പക്ഷെ ഭാവിയിൽ അത് ഒരുപാട് ദോഷം ചെയ്യും എന്ന് മനസ്സിലാക്കിയിട്ട് ആ ബന്ധങ്ങളെയൊക്കെ പരമാവധി അകറ്റി നിർത്താൻ ശ്രമിക്കുക. അവരിലുള്ള പുതിയ ബന്ധങ്ങളിലുള്ള അമിത ആത്മവിശ്വാസം നിങ്ങൾക്ക് ദോഷം ചെയ്യും. അത് കുടുംബ ബന്ധങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. പിന്നെ കർമ്മരംഗത്ത് പുതിയ ധനവരവിന് ഉള്ള വഴിയൊക്കെ തുറന്നു കിട്ടും. ഇവർക്കും പിതൃസംബന്ധമായിട്ട് ക്ലേശങ്ങൾ, പിതാവിന് അപകട സാധ്യതകൾ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധിക്കുക, പിന്നെ ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ ചെന്ന് പെടാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.
അടുത്ത തുലാക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം July 30 മുതൽ August 5 വരെയുള്ള സമയം. ചിത്രയുടെ അവസാന പകുതി ചോദ്യവിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. പലവിധ പ്രകാരമുള്ള ധനലാഭം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. പിന്നെ ശത്രുക്കൾ മുഖേന ആപത്തുകൾ വരാം. തൊഴിൽ രംഗത്ത് വളരെയധികം ശ്രദ്ധിക്കുക. പിതൃതുല്യരായവർക്ക് അല്ലെങ്കിൽ പിതൃസ്ഥാനീയർക്ക് ഒക്കെ ശാരീരിക അരിഷ്ടതകൾ വരാം. അപ്രതീക്ഷിതമായിട്ട് ഭൂമി, ധനം എന്നിവയൊക്കെ കൈവശം വന്നു ചേരാവുന്ന സമയമാണ്. തൊഴിൽ സ്ഥലത്തെ പുതിയ സുഹൃത്തുക്കളെ കിട്ടാം. അവരുമായി ബന്ധപ്പെട്ട് ഗുണങ്ങളുണ്ടാകാം. എങ്കിലും മേലാധികാരികളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക. ചില വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരും. അത് ഇവർക്ക് പെട്ടെന്നുള്ള ദേഷ്യത്തിനൊക്കെ ഇടവരുത്തും. അങ്ങനെ തൊഴിൽ രംഗത്ത് ചില സ്ഥാനഭ്രംശങ്ങളൊക്കെ സംഭവിക്കാം. അതൊക്കെ ശ്രദ്ധിക്കുക. ജാതകത്തിലും കൂടി അതൊക്കെ അനുകൂലമാണെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ വളരെയധികം വാക്കുകൾ, പ്രവൃത്തികളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം എട്ടിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. ഈശ്വരാധീനം വളരെ കുറവുള്ള സമയമാണ്. തൊഴിൽ രംഗത്തൊക്കെ എല്ലാവരോടും സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട. വിമർശനങ്ങൾ പലതും ഏൽക്കേണ്ടി വരും, കേൾക്കേണ്ടി വരും. ഇതൊക്കെ അവരുടെ മനസ്സിന് പെട്ടെന്ന് വിഷമം ഉണ്ടാക്കും. എടുത്തു ചാടി പ്രവർത്തിക്കും, വാക്കുകളൊക്കെ പ്രയോഗിക്കും. അത് ഭാവിയിലേക്ക് ദോഷം ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ആത്മനിയന്ത്രണം പാലിക്കുക. കൂട്ടു സംരംഭങ്ങൾ നടത്തുന്നവരാണെങ്കിലും ശ്രദ്ധിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അവരും ഇതേപോലെ വളരെ ആത്മനിയന്ത്രണം പാലിച്ച് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കാരണം വാക്കുകൾ മുഖേന ആപത്തുകൾ തുലാക്കൂറുകാർക്ക് വരാവുന്ന സമയമാണ്. അതാണ്. പിന്നെ ആരോഗ്യരംഗത്താണെങ്കിൽ വയറ് സംബന്ധമായ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ അലട്ടാം. മുറിവുകൾ ഉണ്ടാകാം. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. സാഹസ പ്രവൃത്തികൾ ഒഴിവാക്കുക. കാരണം അഷ്ടമത്തിലെ വ്യാഴാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് വൃശ്ചികക്കൂറുകാരുടെ July 30 മുതൽ August 5 വരെയുള്ള കാര്യങ്ങൾ. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറ്. അവർക്ക് കർമ്മരംഗത്ത് സ്ഥാനപ്രാപ്തിയൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. കാര്യങ്ങളിൽ പെട്ടെന്നുള്ള തീരുമാനങ്ങളുണ്ടാകും. ഊർജ്ജസ്വലത കൂടും. കാര്യാദികൾക്ക് ചില തടസ്സങ്ങളും സംഭവിക്കാം. തൊഴിൽ രംഗത്ത് ചിലരുടെ അവസരോചിതമായ വാക്പ്രയോഗങ്ങൾ, പ്രവർത്തികൾ ഇവർക്ക് മനോവിഷമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് ശ്രദ്ധിക്കുക. നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുകയാണ്. അപ്പോൾ കുടുംബത്തിലായാലും തൊഴിൽ രംഗത്തായാലും ഒക്കെ ചിലവർ ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ പ്രയോഗിക്കും. അത് അവർക്ക് മനോവിഷമം ഉണ്ടാക്കും. സന്താനങ്ങളുടെ ഇടയിൽ നിന്നാണെങ്കിലുമൊക്കെ ചില വാക്കുകൾ നമുക്ക് മനസ്സിന് വിഷമമുണ്ടാകുന്ന തരത്തിലുള്ള വാക്കുകളൊക്കെ വരാം. അതൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോവാം. ഇവരുടെ നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള അരിഷ്ടതകൾ, അവർക്ക് മാതാവിന് മനോവിഷമങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ആരോഗ്യപരമായ കാര്യത്തിൽ ഉഷ്ണരോഗങ്ങൾ അലട്ടാം, വാതരോഗങ്ങളും അലട്ടാം. ഇവരും വാഹനം ഓടിക്കുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇവർക്ക് ധർമ്മദൈവ പ്രീതി വരുത്തുക, ധർമ്മദൈവ പ്രീതിയൊക്കെ വരുത്തുക.
അടുത്തത് ധനുക്കൂറുകാരുടെ കാര്യമാണ്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. അവർക്ക് ഈ July 30 മുതൽ August 5 വരെയുള്ള സമയം ഒറ്റവാക്കി പറഞ്ഞ ശത്രുവർദ്ധനവ്, പല പ്രകാരത്തിൽ നിന്നുള്ള ശത്രുവർദ്ധനവ് ഉണ്ടാകും. പ്രവർത്തന മേഖലയിൽ ചില ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും. കുടുംബത്തിൽ നിന്നുള്ള ചില ആരോപണങ്ങളും കേൾക്കേണ്ടി വരും. ഉറ്റവരുടെ ഇടയിൽ നിന്നുള്ള ചില വിമർശനങ്ങൾ, ഇതൊക്കെ ഇവർക്ക് മനോവിഷമം കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെ മുന്നോട്ട് പോവാ ധനുക്കൂറുകാർ. ഇവരുടെ മാതാവിന് അരിഷ്ടതകൾ ഉണ്ടാകാവുന്ന സമയമാണ്. പത്താം ഭാവത്തിലേക്ക് ഏത് സഞ്ചരിക്കുമ്പോൾ തൊഴിൽ രംഗത്ത് അല്ലെങ്കിൽ കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയൊക്കെ ഉണ്ടാകുമെങ്കിലും അതനുസരിച്ചുള്ള ഫലപ്രാപ്തി ഉണ്ടാകില്ല. അതും അറിഞ്ഞ് മുന്നോട്ട് പോവാം. വിമർശനങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. അതൊക്കെ ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ധനുക്കൂറുകാർക്ക് കഴിയും. ഇനി അടുത്തത് മകരക്കൂറുകാരുടെ ഒരാഴ്ചത്തെ ഫലം. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. ഉത്തരവാദിത്തങ്ങൾ കൂടുന്ന സമയമാണ് മകരക്കൂറുകാർക്ക്. വാക്കില് പ്രവൃത്തികളിലൊക്കെ അംഗീകാരങ്ങൾ, മറ്റുള്ളവരുടെ ഇടയിൽ അംഗീകാരങ്ങൾ കിട്ടുന്ന സമയമാണ്. ഇവരുടെ സഹോദര അല്ലെങ്കിൽ സഹോദരി സ്ഥാനീയത ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് ചില ക്ലേശങ്ങൾ ഉണ്ടാകും. അവർക്ക് ചില ക്ലേശങ്ങൾ, അതുമൂലം ഇവർക്ക് ചില മാനസിക വിഷമതകൾ, ഇവരുടെ സന്താനങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ശാരീരിക അരിഷ്ടതകൾ, ഇതൊക്കെ വരാവുന്ന സമയമാണ്. മൂന്നാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ കുറച്ച് ദൃഢനിശ്ചയം കൂടുന്ന സമയമാണ്. ഇത് കർമ്മമേഖലയിലെ ഗുണമാണ്. എങ്കിലും പിടിവാശി, കുടുംബ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്രകളോട് താല്പര്യം കൂടും. എങ്കിലും ബഹുവിധ പ്രകാരേണ ഉള്ള ശാരീരിക മാനസിക അരിഷ്ടതകൾ അനുഭവിക്കാനും മകരക്കൂറുകാർക്ക് യോഗമുള്ള സമയമാണ്. ഇനി ധനപരമായിട്ടും തൊഴിൽപരമായിട്ടൊക്കെ ഗുണമുള്ള സമയം കൂടിയാണ് മകരക്കൂറുകാർക്ക്. ഇനി അടുത്തത് കുംഭക്കൂറുകാരുടെ ഒരാഴ്ചത്തെ July 30 മുതൽ August 5 വരെയുള്ള സമയത്ത് അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. ഇവർ ഒറ്റവാക്കി പറഞ്ഞാൽ കുംഭക്കൂറുകാർക്ക് കുറച്ച് കാര്യങ്ങളിൽ ഒരു അടുക്കും ചിട്ടയൊക്കെ വേണ്ടുന്ന ഒരു സമയമാണ്. പ്രവർത്തന മേഖലയിലൊക്കെ ഗുണമാണ്, ധനവരവൊക്കെ ഉണ്ടാകുമെങ്കിലും പ്രവർത്തന മേഖലകളിൽ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ശത്രുതാപരമായിട്ട് ആരെങ്കിലൊക്കെ പ്രവർത്തിച്ച് ഇവർക്ക് കിട്ടേണ്ട സംഭവം കിട്ടാതിരിക്കാനുള്ള പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അത് മാനസിക വിഷമം വർദ്ധിപ്പിക്കും. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇവർക്ക് അഗ്നിസംബന്ധമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അപകടങ്ങൾ ഉണ്ടാകാം. വിഷസംബന്ധമായിട്ട് അപകടങ്ങൾ, ഈ ഫുഡൊക്കെ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഇഴജന്തുക്കളിൽ നിന്നൊക്കെ വിഷാംശങ്ങൾ ഏൽക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇവരുടെ അമിത ആത്മവിശ്വാസം കൂടുന്ന സമയമാണ് കുംഭക്കൂറുകാർക്ക്. അത് ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ എടുത്തു ചാടി ഒരു കാര്യത്തിലും പ്രവർത്തിക്കാതിരിക്കുക. ചുറ്റുപാടും നിരീക്ഷിക്കുക, എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കുക. കാരണം പരമാവധി ശത്രുക്കളെ ഉണ്ടാവും. നമുക്ക് കിട്ടേണ്ട പല സംഗതികളും ശത്രുക്കൾ മൂലം ഇല്ലാണ്ടാക്കാൻ ഈ സമയത്ത് നമ്മുടെ സമയദോഷമാണ്, അതുണ്ടാവും. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് മുന്നോട്ട് പോവുക. ഇവരുടെ മാതാവിന് ശാരീരിക അരിഷ്ടതകൾ വർദ്ധിക്കുന്ന സമയമാണ്. അപ്പോൾ ഇവർ എടുത്ത് ചാടി ഒരു കാര്യത്തിലും പ്രവർത്തിക്കാതിരിക്കുക. കാരണം ഇവർക്ക് പ്രവർത്തന മേഖലയിൽ ഗുണവും ധനവരവൊക്കെ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. പക്ഷേ ഇവരുടെ അമിത ആത്മവിശ്വാസം കുറച്ച് ദോഷം ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ടാണ് ചുറ്റുമുള്ളവരെ കണ്ണടച്ചൊക്കെ വിശ്വസിക്കാതിരിക്കുക, എടുത്ത് ചാടി പ്രവർത്തിക്കാതിരിക്കുക. ഇനി അടുത്തത് മീനക്കൂറുകാരുടെ കാര്യം. പൂരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ് മീനക്കൂറ്. അവർക്ക് ലഗ്നത്തിൽ, ചന്ദ്രലഗ്നത്തിൽ സർപ്പം സഞ്ചരിക്കുകയാണ്. ഏഴാം ഭാവത്തിൽ ശനി, 3-ൽ വ്യാഴം, 12-ല് അല്ല ഏഴാം ഭാവത്തിൽ കേതു, 3-ൽ വ്യാഴം, 12-ാം ഭാവത്തിൽ ശനി, ഇതൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പോൾ 6-ലേക്ക് ശുക്രൻ കൂടി വരും. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ 6-ലെ ശുക്രൻ വിവാഹ ജീവിതത്തിലൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. 7-ലെ കേതുവാണ്. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ, ഈ സംശയങ്ങൾ ഉടലെടുത്തിട്ട് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സംശയങ്ങൾ വന്നിട്ട് പ്രശ്നങ്ങളുണ്ടായിട്ട് അകന്നു നിൽക്കാനുള്ള യോഗമൊക്കെ ഉണ്ട്. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ യാത്രകൾ, വിദേശവുമായി ബന്ധപ്പെട്ടുള്ള യാത്രകൾ, പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ധനപരമായിട്ട് ചതികൾ അല്ലെങ്കിൽ വഞ്ചനകൾ ഒക്കെ ഏൽക്കേണ്ടി വരും. ഇവരും മറ്റുള്ളവരിലെ അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാതിരിക്കുക. ഇവരുടെ പ്രവർത്തന മേഖലകളിൽ ചില വിമർശനങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. ഇവർക്ക് ആരോഗ്യപരമായിട്ടൊന്നും അത്ര അനുകൂലമായ സമയമല്ല. കാരണം മൂന്നാം ഭാവത്തിലെ വ്യാഴം ഭൗതിക നേട്ടങ്ങൾ കുറയ്ക്കും, ശത്രുവർദ്ധനവ് ഉണ്ടാക്കും. നമ്മളറിയാത്ത കാര്യത്തിൽ പോലും നമ്മളെ അപമാനിതനാകുന്ന അവസ്ഥകൾ ഉണ്ടാക്കിത്തരും. ഇതൊക്കെ ശത്രു പീഡകൾ അനുഭവിക്കേണ്ടി വരും. കുടുംബവിരഹം, കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. തെറ്റിദ്ധാരണകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലഗ്നത്തിൽ സർപ്പവും ഏഴാം ഭാവത്തിൽ കേതുവും ഇപ്പോൾ ആറിലേക്ക് ശുക്രൻ വരുമ്പോഴൊക്കെ ദാമ്പത്യ ജീവിതത്തിലെ ചില തെറ്റിദ്ധാരണകൾ, സംശയങ്ങളൊക്കെ ഉടലെടുക്കാം. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളെ സുതാര്യമാക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുക.
എല്ലാം സുതാര്യമാക്കുക. രഹസ്യങ്ങളൊന്നും പാടില്ലാത്ത സമയമാണ്. അത് ദാമ്പത്യ ജീവിതത്തിലെ ചില വിരഹങ്ങൾ, അകന്നു നിൽക്കുക, പ്രശ്നങ്ങൾ, വിരക്തി ഇതൊക്കെ ഉണ്ടാക്കി തരുന്ന സമയമാണ്. അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പിന്നെ അഗ്നിസംബന്ധമായിട്ട് ശ്രദ്ധിക്കുക. അഗ്നിസംബന്ധമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഇവർക്കും വിഷസംബന്ധമായ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. ഇത് July 30 മുതൽ August 5 വരെയുള്ള അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ചരവശാലുള്ള ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. വ്യക്തി സംബന്ധമായിട്ട് യാതൊരു ഫലവും ഞാനിവിടെ പറഞ്ഞിട്ടില്ല. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.